Hayagriva mantra. വിജ്ഞാനത്തിൻ്റെയും വിവേകത്തിൻ്റെയും മൂർത്തിയായ ഭഗവാൻ ഹയഗ്രീവനെ സ്തുതിക്കുന്ന മന്ത്രമാണ് Hayagriva mantra. ഭഗവാൻ വിഷ്ണുവിൻ്റെ അംശാവതാരമാണ് ഹയഗ്രീവ അവതാരം. മനുഷ്യ ശരീരവും കുതിരയുടെ തലയും തിളങ്ങുന്ന വെളുത്ത വസ്ത്രങ്ങളും ധരിച്ച വെളുത്ത താമരയിലിരിക്കുന്ന രൂപമാണ് വിഷ്ണുവിൻ്റെ ഹയഗ്രീവ രൂപം. ഹയ, ഗ്രീവ എന്നീ രണ്ട് പദങ്ങളുടെ സംയോജനമാണ് ഹയഗ്രീവ എന്ന പേര്. ഇവിടെ ഹയ എന്നത് കുതിരയെയും ഗ്രീവ എന്നത് കഴുത്ത് അല്ലെങ്കിൽ തലയെ സൂചിപ്പിക്കുന്നു. കുതിരത്തലയുള്ള രൂപം എന്നാണ് അർത്ഥം. ഇത് വിഷ്ണുവിൻ്റെ ജ്ഞാനരൂപമായ അവതാരമാണ്. ഈ അവതാരത്തെക്കുറിച്ച് പല കഥകളുമുണ്ട്. അത് വഴിയെ പറയാം. വിദ്യാർത്ഥികൾക്ക് ഏകാഗ്രതയും ഓർമ്മശക്തിയും വർദ്ധിപ്പിക്കാനും പഠനത്തിൽ മികവ് പുലർത്താനും ഈ മന്ത്രം ജപിക്കുന്നത് ഉത്തമമാണ്. ഹയഗ്രീവനെ ആരാധിക്കാൻ പല മന്ത്രങ്ങളുണ്ട്. എന്നാൽ അതിൽ ചില മന്ത്രങ്ങൾ ഗുരുവിൻ്റെ ഉപദേശം സ്വീകരിച്ച് തന്നെ പഠിക്കണം. എന്നാൽ ഈ മന്ത്രം ആർക്കും ജപിക്കാവുന്നതാണ്. വിദ്യാഭിവൃദ്ധിക്ക് സാധാരണ എല്ലാവരും സരസ്വതി ദേവിയെയും ദക്ഷിണാമൂർത്തിയെയുമാണ് ഭജിക്കുന്നത്. എന്നാൽ ഇതിനൊക്കെ പുറമെ ഹയഗ്രീവനെ ഉപാസിക്കുന്നതും അത്യുത്തമമാണ്. ഉദ്യോഗത്തിനായുള്ള മത്സര പരീക്ഷകളിലെ തിളക്കമാർന്ന വിജയത്തിനും ഹയഗ്രീവനെ ഉപാസിക്കുന്നത് അത്യുത്തമമാണ്. ദൈനംദിന ആരാധനയ്ക്ക് ഉത്തമമായ ഒരു മന്ത്രമാണിത്. ജ്ഞാനാനന്ദമയം ദേവം എന്ന വാക്കുകളിൽ ആരംഭിക്കുന്ന Hayagriva mantra ശക്തിയുടെയും അറിവിൻ്റെയും പ്രതീകമായ ഭഗവാൻ വിഷ്ണുവിൻ്റെ അംശാവതാരമായ ഹയഗ്രീവനെ ആരാധിക്കുന്നതിനുള്ള ശക്തമായ ഒരു മന്ത്രമാണ്. അജ്ഞതയെ നശിപ്പിച്ച് ദിവ്യമായ ജ്ഞാനം പ്രദാനം ചെയ്യാനുള്ള കഴിവ് ഹയഗ്രീവ മന്ത്രത്തിനുണ്ടെന്നതിനാൽ ഇത് വിദ്യാർത്ഥികൾക്ക് വളരെയധികം പ്രയോജനം ചെയ്യും. കൂടാതെ മന്ത്രം അവരുടെ ചുറ്റുമുള്ള നെഗറ്റീവ് ശക്തികളെ ഇല്ലാതാക്കുകയും അവരുടെ മനസ്സിൽ ശാന്തമായ ഒരു പ്രഭാവം ചെലുത്തുകയും ചെയ്യുന്നു. ഇതാണ് Hayagriva mantra. ജ്ഞാനാനന്ദമയം ദേവം നിർമ്മലസ്ഫടികാകൃതിം ആധാരം സർവവിദ്യാനാം ഹയഗ്രീവം ഉപാസ്മഹേ.
ഇതിൻ്റെ അർത്ഥം ജ്ഞാനാനന്ദമയം, ജ്ഞാനത്തെയും ആനന്ദത്തെയും നിറഞ്ഞവനും, ദേവം ദിവ്യനായവനും, നിർമ്മല സ്ഫടികാകൃതിയും നിർമ്മലമായ സ്ഫടികതുല്യമായ രൂപത്തോടു കൂടിയവനും, ആധാരം സർവവിദ്യാനാം എല്ലാ വിദ്യകൾക്കും ആധാരമായവനും, ഹയഗ്രീവം ഉപാസ്മഹേ ആ ഹയഗ്രീവനെ ഞങ്ങൾ ഉപാസിക്കുന്നു. ഹയഗ്രീവാവതാരത്തെപ്പറ്റി പല കഥകളുണ്ട്. ഹയഗ്രീവൻ എന്ന അസുരനെ വിഷ്ണു നിഗ്രഹിച്ചതുമായി ബന്ധപ്പെട്ടാണ് ഒരു കഥ. അസുരനായ ഹയഗ്രീവൻ ബാല്യത്തിൽ സരസ്വതീ നദീതീരത്ത് പോയി തപസ് ചെയ്തു. ആയിരം സംവത്സരം കഴിഞ്ഞപ്പോൾ ദേവി പ്രത്യക്ഷയായി എന്തു വരമാണ് വേണ്ടതെന്ന് ചോദിച്ചു. അജയ്യനും മരണമില്ലാത്തവനും ആയി തീരണമെന്ന് ഹയഗ്രീവൻ ആവശ്യപ്പെട്ടു. അങ്ങനെ ഒരു വരം തരാൻ നിർവാഹമില്ലെന്ന് ദേവി പറഞ്ഞു. അപ്പോൾ ഗർവിഷ്ഠനായ ഹയഗ്രീവൻ ഒരു ഒരു ഹയഗ്രീവനല്ലാതെ തന്നെ ആരും വധിക്കില്ലെന്ന വരം തരാൻ ആവശ്യപ്പെട്ടു. ദേവി ആ വരം കൊടുക്കുകയും ചെയ്തു. വരം കിട്ടിയ അസുരന്മാരുടെ കാര്യം പിന്നെ പറയേണ്ടതില്ലല്ലോ. സന്തോഷം കൊണ്ട് മതിമറന്ന അസുരൻ ത്രിലോകങ്ങൾക്കും ദ്രോഹം ചെയ്യുവാൻ തുടങ്ങി. സാധാരണ പോലെ തന്നെ ദേവന്മാർ മഹാവിഷ്ണുവിനെ അഭയം പ്രാപിച്ചു. മഹാവിഷ്ണു ദേവന്മാരുടെ യാചന കേട്ട് ഹയഗ്രീവനുമായി വർഷങ്ങൾ ഘോര യുദ്ധത്തിൽ ഏർപ്പെട്ടു. എങ്കിലും ബലവാനായ ആ അസുരനെ തോൽപ്പിക്കാൻ കഴിഞ്ഞില്ല. ദേവി വരം കൊടുത്തിരിക്കുകയല്ലേ, ഒരു ഹയഗ്രീവനല്ലാതെ അയാളെ കൊല്ലാൻ സാധിക്കില്ല. തളർന്നവശനായ ഭഗവാൻ വൈകുണ്ഠത്തിലെത്തി പത്മാസനത്തിൽ യോഗനിദ്ര ആരംഭിച്ചു. തൻ്റെ വില്ലിൻ്റെ അറ്റത്ത് സ്വന്തം തല ചായ്ച്ചു വെച്ചുകൊണ്ടായിരുന്നു ഭഗവാന്റെ ഉറക്കം. ഹയഗ്രീവൻ്റെ ഉപദ്രവം കൂടിക്കൂടി വന്നു. ഭയവിഹ്വലരായ ദേവന്മാർ വിഷ്ണുവിൻ്റെ അടുത്ത് വീണ്ടും വന്നു. എന്നാൽ അവരുടെ മുറവിളികൾക്ക് ഭഗവാനെ നിദ്രയിൽ നിന്നും ഉണർത്താൻ ആയില്ല. ഇത് കണ്ട ദേവന്മാരും ദിവ്യ ഋഷിമാരും മഹാനായ സംരക്ഷകൻ ഉറങ്ങുകയാണെങ്കിൽ ലോകത്തെ ആരാണ് സംരക്ഷിക്കുക എന്ന ചിന്തയിൽ ആശങ്കാകുലരായി. ഒടുവിൽ ദേവന്മാർ ബ്രഹ്മാവിനെ സമീപിച്ചു. ബ്രഹ്മാവ് ചിന്തിച്ചു, ഗാഢനിദ്രയിലായ ഒരാളെ ഉണർത്തുന്നത് ഒരു വലിയ പാപമാണ്. എന്നിരുന്നാലും ചില സാഹചര്യങ്ങൾ നിരാശാജനകമായ നടപടികൾ ആവശ്യപ്പെടുന്നു. അങ്ങനെ ബ്രഹ്മാവ് ചിതലുകളെ സൃഷ്ടിച്ചു. അവയോട് ഭഗവാന്റെ വില്ലിൻ്റെ ഞാൺ കടിച്ചു മുറിച്ച് നിദ്രയ്ക്ക് ഭംഗം വരുത്താൻ നിർദ്ദേശിച്ചു.
ചിതലരിച്ച് ഒടുവിൽ ഞാൺ മുറിഞ്ഞു. ദിഗന്തങ്ങൾ പിളരുന്ന ശബ്ദത്തോടെ അതിശക്തമായി പൊട്ടിയ ഞാണിൻ്റെ തലപ്പ് ഭഗവാന്റെ ശിരസ് ഛേദിച്ചു. പരിഭ്രാന്തരായ ദേവന്മാർ രക്ഷയ്ക്കായി പരാശക്തിയെ അഭയം പ്രാപിച്ചു. അവരുടെ പ്രാർത്ഥനയിൽ സന്തുഷ്ടയായ ദേവി ഇങ്ങനെ അരുളി ചെയ്തു: കാര്യകാരണങ്ങളില്ലാതെ ഈ പ്രപഞ്ചത്തിൽ ഒന്നും തന്നെ സംഭവിക്കില്ല. ഹയഗ്രീവന് ഞാൻ നൽകിയ വരപ്രകാരം മറ്റൊരു ഹയഗ്രീവന് മാത്രമേ അവനെ വധിക്കാൻ കഴിയൂ. ഇപ്പോൾ ആ മുഹൂർത്തം സമാഗമമായിരിക്കുന്നു. ഭഗവാന്റെ അറ്റുപോയ ശിരസിൻ്റെ സ്ഥാനത്ത് ഒരു ഹയത്തിൻ്റെ, ഹയം എന്ന് പറഞ്ഞാൽ കുതിര, തല പിടിപ്പിക്കുക. ദേവന്മാർ അപ്രകാരം ഒരു വെള്ളക്കുതിരയുടെ തല, തല എന്ന് പറഞ്ഞാൽ ഗ്രീവം, വെള്ളക്കുതിരയുടെ തല വിഷ്ണുവിൻ്റെ കഴുത്തിൽ പിടിപ്പിച്ചു. ബ്രഹ്മദേവൻ ജീവനും നൽകി. അങ്ങനെ സൃഷ്ടിക്കപ്പെട്ട ഭഗവാൻ ഹയഗ്രീവൻ ഹയഗ്രീവൻ എന്ന അസുരനെ യുദ്ധത്തിൽ വധിച്ചു. മഹാവിഷ്ണു കണ്ട പരാശക്തിയെ അഗസ്ത്യമുനിയുടെ ആഗ്രഹപ്രകാരം ആയിരം നാമങ്ങളിലൂടെ പറഞ്ഞു കൊടുക്കുന്നതാണ് ലളിതാ സഹസ്രനാമം. ഇതാണ് ഭഗവാൻ ഹയഗ്രീവൻ്റെ ഒരു കഥ. ഏതായാലും ഈ Hayagriva mantra ദിവസേന ജപിച്ചോളൂ. പഠിക്കുന്ന കുട്ടികളായാലും അല്ലാത്തവർക്കും ജപിക്കാം. ജോലി നോക്കുന്നവർക്ക്, ഏതെങ്കിലും ടെസ്റ്റുകൾ എഴുതാൻ ഉദ്ദേശിക്കുന്നവർക്കും എല്ലാവർക്കും ഈ Hayagriva mantra ഭക്തിയോടെ ദിവസവും ജപിച്ചോളൂ. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ.